ഞങ്ങൾ ഞങ്ങൾ അവരെ അന്വേഷിച്ച് അവരെ അതിൻ്റെ ആ അവരുടെ ലീഗൽ അഡ്വൈസറായിരുന്നു. ലീഗൽ അഡ്വൈസർക്കെതിരെ എങ്ങനെ കേസെടുക്കണം എനിക്ക് മനസ്സിലായില്ല. അത് കോൺഗ്രസ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു. കോൺഗ്രസ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ലാലി വിൻസെൻറ്റിനെ എടുക്കുന്നത്. ലാലി വിൻസെൻ്റ് അവരുടെ ലീഗൽ അഡ്വൈസറാണ്. ഷീസ് എ ലോയർ, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലാണ്. അവരുടെ വക്കീലായിരിക്കും. വക്കീലിനെതിരെ കേസെടുക്കുമോ? അതൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ അടുപ്പമുണ്ടായി കാണും, ഇയാളായിട്ട് അടുപ്പമുണ്ടായി കാണും. ഇയാൾ തട്ടിപ്പുകാരാണെന്ന് അറിഞ്ഞ
ഇത് പാർട്ടി പരിശോധിക്കണ്ടേ ഇത്രയും വലിയ ആരോപണങ്ങൾ
അല്ല, അവർക്കറിയില്ലല്ലോ. ആരോപണം ഇപ്പോഴല്ലേ വന്ന്.
ഈ ഘട്ടത്തിൽ പരിശോധിക്കണം.
അത് നോക്കുമല്ലോ, തീർച്ചയായിട്ടും പരിശോധിക്കുമല്ലോ, തീർച്ചയായിട്ടും പരിശോധിക്കും. നമ്മൾ ആദ്യത്തെ ഒരു പ്രൈമാഫസി ഇൻഫർമേഷനാണ് ഞാൻ പറഞ്ഞത്. അവർ ലീഗൽ അഡ്വൈസർ ആയിരുന്നു എന്നാണ് നമ്മളത് പറഞ്ഞത്. ഈ തട്ടിപ്പ് ഇപ്പോഴല്ലേ ആളുകൾ അറിയണത്. ഇപ്പം എൻ്റെ നിയോജക മണ്ഡലത്തിൽ വരെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്, തിരുവനന്തപുരം ജില്ലയിൽ നടന്നിട്ടുണ്ട്, കേരളം മുഴുവൻ നടന്നിട്ടുണ്ട്. എല്ലായിടത്തും ബോർഡ് വെച്ചത് വിതരണം നടത്തുവാണ്. എൻ്റെ കയ്യിലും കൊണ്ടുവന്ന തന്നാണ് ഒരു എഗ്രിമെൻറ്റ് വെക്കണമെന്നും പറഞ്ഞുകൊണ്ട്. എൻ്റെ ഭാഗ്യത്തിന് എഗ്രിമെൻറ്റ് വെച്ചില്ല. അവർ സമീപിച്ചിരുന്നു. അല്ല, എൻ ജി ഒ ഇത് പല സംഘടനകളും സമീപിക്കുമല്ലോ, പല സംഘടനകളും പല സംഘടനകളും സമീപിക്കുമല്ലോ. ഇതിങ്ങനെ ഒന്ന് ചെയ്തു കൊടുക്കണം, അപ്പോൾ എം എൽ എ മുൻകൈ എടുക്കണം, ഏഹ് മണ്ഡലത്തിൽ ചെയ്യണം. എല്ലാ എം എൽ എമാരെയും അപ്രോച്ച് ചെയ്തിട്ടുണ്ട് പല സ്ഥലത്തും, പല എം എൽ എമാരെയും. അപ്പോൾ പകുതി വിലയ്ക്ക് സാധനം കിട്ടുമല്ലേ? ആ ഈ പൈസ പകുതി അടയ്ക്കും, പകുതി സി എസ് ആർ കിട്ടി ഇത് കൊടുക്കുമെന്ന് കുറേ സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്, കുറേ സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ റൗണ്ട് കൊടുക്കും, കൊടുക്കുമ്പോൾ വിശ്വാസ്യത കൂടും. അപ്പോഴല്ലേ രണ്ടാമത് ആളുകൾ പോകുന്നത്. ഇപ്പം എത്ര ബി ജെ പി, നിങ്ങളിത് എത്ര ബി ജെ പി നേതാക്കന്മാരുടെ പടം വെച്ചുകൊണ്ട് എന്തോരം ബോർഡായിരുന്നു എറണാകുളത്തൊക്കെ വെച്ചിരുന്നത്, ഇഷ്ടം പോലെ. അവരെ ആരെ പറ്റി അന്വേഷിക്കണല്ലോ പോലീസ്. അവരുടെയൊക്കെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് ചെയ്തിരുന്നത്.